യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിക്കെതിരായ സിപിഐഎം വനിതാ നേതാവിന്റെ പരാതി. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ വനിതാ നേതാവിനെ യൂത്ത് കോൺഗ്രസ് നേതാവ് ലൈംഗിക ചുവയോട് അധിക്ഷേപിച്ചെന്നാണ് പരാതിയുള്ളത്. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്നും ആക്ഷേപമുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി CM ഉനൈസിനെ പോലീസ് സംരക്ഷിക്കുന്നുവെന്നാണ് ആരോപണം.
തിരിച്ചു വരുന്ന സമയത്ത് കോൺഗ്രസിന്റെ അടക്കം നേതാക്കന്മാർ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ ചോദിച്ചതാണ് എങ്ങനെയാണ് പോകുന്നതെന്ന്. എൻ്റെ വാഹനം അവിടെ നിർത്തിയിട്ടുണ്ട്, അവിടത്തേക്ക് അതിൽ കയറിയാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞ് സ്കൂളിൻ്റെ ചെറിയൊരു വഴിയുണ്ട്, ആ വഴിയിലേ കൂടി എൻ്റെ വാഹനം നിർത്തിയിട്ടടുത്തേക്ക് പോവുകയും അവിടെ നിന്നാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. 27-ാം തീയതി രാവിലെ തന്നെ നമ്മൾ കേസ് കൊടുക്കുകയുണ്ടായി. കേസ് കൊടുത്ത് അന്ന് തന്നെ അതിൻ്റെ മൊഴിയെടുക്കലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ ആ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായിട്ടില്ല. ഒരുപക്ഷെ ഒരു വനിത എന്നതിലുൾപ്പെടെ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും കൂടിയാണ് ഞാൻ. നമ്മൾ കൊടുക്കുന്ന പരാതിയിൽ വരെ ഈ സമയം വരെ യാതൊരു ആക്ഷനും നടന്നിട്ടില്ല എന്നുള്ളത് വലിയ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അരുൺ പാറയ്ക്കൽ കാസർഗോഡ് വിശദാംശങ്ങളുമായി ചേരുന്നു. അരുൺ, എന്താണ് വിവരങ്ങൾ? ഒരു ASIയുടെ ആത്മഹത്യാ ശ്രമമടക്കം പശ്ചാത്തലമുള്ള ഒരു സംഭവം കൂടിയാണ്. വിവരങ്ങൾ.
സുഹൈല്, ഉദുമയിൽ ഈ കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉദുമ മണ്ഡലത്തിലെ 151-ാം നമ്പർ ബൂത്തിലാണ് സംഭവത്തിന് തുടക്കമുണ്ടായത്. LDF UDF പ്രവർത്തകർ തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായി. ഇതിനിടെയാണ് CPIM വനിതാ നേതാവിനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അധിക്ഷേപ പരാമർശം നടത്തിയത്. ഇതിനെ തുടർന്ന് 27-ാം തീയതി പോലീസിൽ പരാതി നൽകി. പക്ഷേ ഈ പരാതിയിൽ നടപടിയൊന്നുമില്ലെന്നാണ് ഇപ്പോൾ CPM ആരോപിക്കുന്നത്. പോലീസ് ഇക്കാര്യത്തിൽ കേസെടുത്തിരുന്നു. ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. CPIM പ്രവർത്തകരുടെ സമ്മർദ്ദം മൂലമാണ് ഈ ആത്മഹത്യാ ശ്രമം എന്നൊരു വിമർശനവും ഉയർന്നു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ കണ്ടെത്തലുമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് ആരോപിച്ചുകൊണ്ട് CPIM പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ സമ്മർദ്ദം ചെലുത്തി എന്നൊരു ആരോപണവും CPIM പ്രവർത്തകർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും കേസിൽ ഇയാൾ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാണ് CPIM-ന്റെ ആവശ്യം. സുഹേൽ.
ശരി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാവിനെതിരെയാണ് ഇപ്പോൾ CPM വനിതാ നേതാവ് പരാതി നൽകിയിരിക്കുന്നത്. കേസെടുത്തിട്ടും കാര്യക്ഷമമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്ന ആക്ഷേപവും ഇപ്പോൾ ഉയരുന്നുണ്ട്.